വളളിക്കുന്ന് മണ്ഡലത്തെ ലഹരി മുക്തമാക്കാൻ പി അബ്ദുൽ ഹമീദ് എംഎൽഎ വിളിച്ചു ചേർത്ത ജനകീയ സമിതി യോഗത്തിൽ കർമ്മ പദ്ധതികൾ തയ്യാറാക്കി. മണ്ഡലം തലം മുതൽ വാർഡ് തലം വരെ മൈക്രോ ലെവൽ സമിതി രൂപീകരിക്കും. മൈക്രോ ലെവൽ സമിതി വാർഡിലെ ഓരോ 50 വീടുകൾ നിരീക്ഷിക്കാനും പ്രത്യേക സമിതി രൂപീകരിക്കാനും സമിതി റിപ്പോർട്ടുകൾ മുകൾ തട്ടിലേക്ക് കൈമാറാനും തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നിയോജക മണ്ഡലത്തിൽ ആരംഭിക്കുന്ന വാർ റൂം എംഎൽഎയുടെ ഓഫീസിൽ പ്രവർത്തിക്കും. ലോകാരോഗ്യ ദിനമായ ഏപ്രിൽ 7-ന് വിപുലമായ രീതിയിൽ മണ്ഡലത്തിൽ ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാനും പഞ്ചായത്ത് തലത്തിൽ ബഹുജന റാലി അടക്കം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. പി അബ്ദുൽ ഹമീദ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ മറ്റു ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, വിവിധ മത, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, മാധ്യമ പ്രതിനിധികൾ, വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ എന്നിവർ പങ്കെടുത്ത യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. ലഹരിക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നും അതിനുള്ള എല്ലാ പിന്തുണയും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്നും പി അബ്ദുൽ ഹമീദ് എംഎൽഎ പറഞ്ഞു.
ഒരു പോലീസും അല്ലെങ്കിൽ എക്സൈസും ഗവൺമെന്റും വിചാരിച്ചാൽ മാത്രം തീരാവുന്ന വിഷയമല്ലത്. ഇതിനെ തടയിടാൻ സാധിക്കില്ല. നമ്മളെല്ലാവരും കൈകോർക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധി വരെയെങ്കിലും ഇതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. ഇല്ലെങ്കിൽ ഇതിന്റെ ഭയാനകമായ ഭവിഷ്യത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മളെ മക്കൾ, വളർന്നു വരുന്ന ജനറേഷൻ എല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഞാൻ പറയാം, ഇത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. വിശദീകരിക്കുന്ന ആൾക്കാരാണ് അവിടെ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ഒരു സർവായുധ സന്നാഹത്തോടു കൂടി രണാങ്കണത്തിൽ ഇറങ്ങേണ്ട സമയമാണിപ്പോൾ. അത് ഞാൻ പറഞ്ഞ പറ്റിയൊരു സമയമാണിപ്പോൾ. ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നാട് മുഴുവൻ, നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. അത്രമാത്രം ഗൗരവകരമാണ് നമ്മുടെ വിഷയം.
പോലീസും എക്സൈസും അവരുടെ റോൾ കൃത്യമായി നിർവഹിക്കണം. ലഹരി തടയാൻ ആവശ്യമായ പോരായ്മകൾ വകുപ്പുകൾ വ്യക്തമാക്കണം. വാഹനം, സ്റ്റാഫ് ഉൾപ്പെടെയുള്ള എല്ലാ സഹായവും എംഎൽഎ എന്ന നിലയിൽ ചെയ്തു തരുമെന്നും എംഎൽഎ ഉറപ്പു നൽകി. സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും സർവകലാശാല ക്യാമ്പസ് തലത്തിലും കുറ്റമറ്റ രീതിയിൽ പരിശോധനകൾ നടത്തണം. സർവകലാശാല ഹോസ്റ്റലുകൾ രാത്രികാലങ്ങളിൽ കൃത്യസമയം പാലിച്ച് ക്ലോസ് ചെയ്യണം. ഹോസ്റ്റലുകളിൽ അനധികൃത താമസക്കാരുണ്ടോ എന്ന് സർവകലാശാല ഉറപ്പുവരുത്തണം. രാത്രികാലങ്ങളിൽ സർവകലാശാല ക്യാമ്പസുകളിലും ടർഫുകളിലും മറ്റും പോലീസ് നിരീക്ഷണം ശക്തമാക്കണം. മണ്ഡലം തലത്തിൽ ലഹരിക്കെതിരെ എംഎൽഎ ചെയർമാനായും മറ്റു ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പ്രതിനിധികൾ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയടങ്ങുന്ന ജനകീയ സമിതി രൂപീകരിച്ചു. ലഹരിയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ കൃത്യമായി ശേഖരിച്ച് ഓരോ സമിതിയുടെയും കൺവീനർമാർ പോലീസിനും എക്സൈസിനും കൈമാറാനും തീരുമാനിച്ചു.
Tirurangadi, Kondotty block panchayat പ്രസിഡന്റുമാരായ കെ ടി സാജിദ, കെ ബിന്ദു, മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Kalamaster, T Vijith, N M Suharabi, A Shailaja teacher, vice പ്രസിഡന്റുമാരായ കെ പി ദേവദാസ്, കെ വിമല, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സറീന ഹസീബ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P K C Abdurahiman, T P M Basheer, Parappanangadi range inspector K T Sanuji, assistant inspector T Dinesh, എസ്ഐമാരായ തേഞ്ഞിപ്പലം SHO Jeevan George, SI A Krishnadas, Parappanangadi, Tirurangadi എസ്ഐമാരായ P Sivanandan, K K Biju, Parappanangadi വിദ്യാഭ്യാസ officer M P Sakeena, Tirurangadi block panchayat secretary O K Premarajan, Chelembra, Moonniyur panchayat സെക്രട്ടറിമാരായ ആയിഷ റഹ്ഫത്ത് കോയ, എം നാസില, സ്കൂൾ പ്രിൻസിപ്പൽമാർ, പ്രധാനാധ്യാപകർ, PTA പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്ത് സംസാരിച്ചു. CTV news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ golden diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.